ഇന്ത്യയിൽ ഈ വർഷം റീചാർജ് പ്ലാനുകളുടെ നിരക്ക് ഉയരുമെന്ന റിപ്പോർട്ടുകൾ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിരക്ക് വർധനവിന്റെ ക്ഷീണം ഇന്ത്യയിലെ ടെലികോം വരിക്കാർക്ക് ഇനിയും മാറിയിട്ടില്ല. ഇപ്പോഴിതാ പുതിയ വർധനവിൽ പിടിച്ചു നിൽക്കാനുള്ള പരിഹാരം കാണുകയാണ് ഉപയോക്താക്കൾ.
ഇന്ത്യയിൽ ഈ വർഷം റീചാർജ് പ്ലാനുകളുടെ നിരക്ക് ഉയരുമെന്ന നിലയിൽ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിരക്ക് വർദ്ധിപ്പിച്ചതിന്റെ ക്ഷീണം ഇന്ത്യയിലെ ടെലികോം വരിക്കാർക്ക് ഇതുവരെയും മാറിയിട്ടില്ല. അപ്പോഴാണ് വീണ്ടും ഒരു ടെലികോം നിരക്ക് വർധന കൂടി വരുന്നത്. ഈ നിരക്ക് വർധനയുടെ ഭാരം തലയിൽ വീഴാതിരിക്കണമെങ്കിൽ സാധ്യമായ വഴികളിലൊന്ന് നിലവിലുള്ളതിൽ ഒരു മികച്ച വാർഷിക പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ നിലവിലെ സിം ബി എസ് എൻ എൽ സിമ്മിലേക്ക് പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടെലികോം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ടെലികോം കമ്പനി കൂടിയാണ് ബി എസ് എൻ എൽ. മറ്റ് കമ്പനികളിൽ ഈടാക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ B S N L validity, calling, data എന്നിവയെല്ലാം നൽകുന്നുണ്ട്. ഒരു ബി എസ് എൻ എൽ പ്ലാനും അതേ ആനുകൂല്യങ്ങൾക്ക് സ്വകാര്യ കമ്പനികൾ ഈടാക്കുന്ന നിരക്കുമായി താരതമ്യം ചെയ്താൽ തന്നെ വ്യത്യാസം എളുപ്പം മനസ്സിലാക്കാനാകും. അതുകൊണ്ട് തന്നെ ബി എസ് എൻ എൽ സിമ്മിലേക്കാണ് ഏവരും പോർട്ട് ചെയ്യുന്നതും. അതേസമയം ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മൊബൈൽ നമ്പറിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കരുത്. മൊബൈൽ നമ്പർ സബ് ജുഡീസ് ആയിരിക്കരുത്. സബ്സ്ക്രൈബർ കരാർ പ്രകാരം കരാർ ബാധ്യതകളൊന്നും ഉണ്ടാവരുത്. നിലവിലെ ഓപ്പറേറ്ററുടെ കീഴിൽ തൊണ്ണൂറ് ദിവസമെങ്കിലും പൂർത്തിയായിരിക്കണം. ബില്ലടയ്ക്കാൻ ബാക്കി ഉണ്ടാവുകയും ചെയ്യരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സുഖമായി അടുത്ത സിമ്മിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മൊബൈൽ നമ്പറിൽ നിന്ന് യുണീക്ക് പോർട്ടിംഗ് കോഡ് അഥവാ യു പി സി ജനറേറ്റ് ചെയ്തെടുക്കണം. ഈ കോഡ് ലഭിക്കാൻ പോർട്ട് എന്ന ഫോർമാറ്റിൽ ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയക്കണം. അപ്പോൾ യു പി സിയും ആ നമ്പറിന്റെ വാലിഡിറ്റിയും അടങ്ങുന്ന മെസ്സേജ് ലഭിക്കും. ശേഷം അടുത്തുള്ള B S N L customer care സെന്ററിലോ retailer ഔട്ട്ലെറ്റിലോ അംഗീകൃത ഫ്രാഞ്ചൈസിയിലോ പോവേണ്ടതാണ്. എം എൻ പി ആരംഭിക്കുന്നതിനൊരു കസ്റ്റമർ അപേക്ഷാ ഫോമും നൽകണം. അതിനായി വിലാസവും ഐഡന്റിറ്റിയും തെളിയിക്കുന്ന രേഖകളും കയ്യിൽ കരുതണം. ഡിജിറ്റൽ കെ വൈ സി പൂർത്തിയായാൽ ഉടൻ തന്നെ പുതിയ B S N L SIM card ലഭിക്കും. ആളുകളെല്ലാം ബി എസ് എൻ എൽ സിമ്മിലേക്ക് പോർട്ട് ചെയ്യാനിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.